നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി rajeev chandrasekar വൻ ലീഡ് ഉയർത്തി മുന്നിലാണ്. നിലവിലെ കണക്കുകൾ പുറത്തു വരുമ്പോൾ rajeev chandrasekar ഇരുപതിനായിരത്തിലധികം വോട്ടുകൾക്കാണ് മുന്നിൽ നിൽക്കുന്നത്. വോട്ടെണ്ണി തുടങ്ങിയതിനു ശേഷം ഒരു സമയത്ത് പോലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ ഒരു ഘട്ടത്തിൽ പോലും ലീഡ് പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. പോസ്റ്റൽ വോട്ട് എണ്ണി തുടങ്ങിയപ്പോൾ shashi tharoor മുന്നേറിയെങ്കിലും പെട്ടെന്ന് ഇത് താഴേക്ക് പോവുകയായിരുന്നു. വിജയപ്രതീക്ഷയിലാണ് താനെന്ന് കഴിഞ്ഞ ദിവസം rajeev chandrasekar തന്നെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. തിരുവനന്തപുരത്തെ എല്ലാ വോട്ടർമാർക്കും എൻ ഡി എക്കും താൻ നന്ദി അറിയിക്കുന്നുവെന്ന് അദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. കൂടാതെ കഴിഞ്ഞ അൻപത്തിയൊന്ന് ദിവസത്തെ ക്യാമ്പയിനിടെ നിങ്ങളുടെ ഊഷ്മളതയ്ക്കും സ്നേഹത്തിനും പിന്തുണയ്ക്കുമായി നിരവധി പ്രവർത്തകർ നിങ്ങൾ എന്നിൽ കാണിച്ച വിശ്വാസവും നമ്മുടെ തലസ്ഥാനത്തെക്കുറിച്ചുള്ള എന്റെ കാഴ്ചപ്പാടും നമുക്കെല്ലാവർക്കും അഭിമാനിക്കുന്ന ഒരു തിരുവനന്തപുരം കെട്ടിപ്പടുക്കുമെന്നും അത് വരും തലമുറയിലെ യുവജനങ്ങൾക്ക് നമ്മുടെ പൈതൃകമാവുമെന്നും എനിക്ക് ആത്മവിശ്വാസം നൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരത്ത് ബി ജെ പി നേതൃത്വം ഇതിനോടകം മൂവായിരം ലഡുവിന് ഓർഡർ നൽകിയതായാണ് ജില്ലയിലെ മുതിർന്ന നേതാവ് വ്യക്തമാക്കിയത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ജയിച്ചില്ലെങ്കിലും കേന്ദ്രത്തിൽ ബി ജെ പി ഭരണം തുടരുമെന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനാൽ തന്നെ ലഡു പാഴാകില്ലെന്നാണ് ബി ജെ പി നേതാവ് പറഞ്ഞു വെച്ചത്. അതേസമയം rajeev chandrasekar ലീഡ് നിലനിർത്തുന്നുണ്ടെങ്കിലും പത്ത് റൗണ്ട് വരെ രാജീവ് ലീഡ് നിലനിർത്തിയാലും പതിനൊന്നാമത്തെ റൗണ്ട് മുതലാണ് തിരുവനന്തപുരം ആർക്കൊപ്പം എന്നതിൽ അന്തിമ വിധി വരിക. രണ്ടായിരത്തി പതിനാലിൽ നാലാം റൗണ്ട് എണ്ണുമ്പോൾ പതിനായിരത്തിന് മുകളിലായിരുന്നു എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന രാജഗോപാലിന്റെ ലീഡ്. എന്നാൽ പതിനൊന്നാമത്തെ റൗണ്ട് മുതൽ shashi tharoor ലീഡ് നില ഉയർത്തുകയും വിജയിച്ചു കയറുകയുമായിരുന്നു. പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ശശി തരൂരിന്റെ ജയം. രണ്ടായിരത്തി പതിനാല് വീണ്ടും ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഇപ്പോഴുമുള്ളത്. എന്നാൽ ഇത്തവണ തിരുവനന്തപുരം മണ്ഡലത്തിലെ ആകെ വോട്ടർമാർ പതിനാല് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്നായിരുന്നു. ഇതിൽ ഏഴ് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത് സ്ത്രീകളും ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് പുരുഷന്മാരുമായിരുന്നു. ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ പാർലമെന്റ് മണ്ഡലത്തിലുണ്ട്. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര എന്നിവ. കഴിഞ്ഞ നാല് തിരഞ്ഞെടുപ്പുകളിൽ ശക്തമായ ത്രികോണ മത്സരം ഉണ്ടായെങ്കിലും ചരിത്രം പരിശോധിച്ചാൽ കോൺഗ്രസിനാണ് മേൽക്കൈ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ നടന്ന പതിനെട്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ ഒൻപതിലും ജയിച്ചത് കോൺഗ്രസ് ആണ്. രണ്ട് ഹാട്രിക് വിജയങ്ങളും അതിലുൾപ്പെടും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, എൺപത്തിയൊൻപത്, തൊണ്ണൂറ്റിയൊന്ന് തിരഞ്ഞെടുപ്പുകളിൽ എ ചാൾസും രണ്ടായിരത്തി ഒൻപത്, പതിനാല്, പത്തൊൻപത് വർഷങ്ങളിൽ ശശി തരൂരും തുടർച്ചയായി മൂന്ന് വട്ടം തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ ഇത്തവണ കേന്ദ്രമന്ത്രി കൂടിയായ rajeev chandrasekar എത്തിയതോടെ കാര്യങ്ങൾ യു ഡി എഫിന് ദുഷ്കരമാവുകയായിരുന്നു. എന്നാൽ രാജ്യത്ത് വീണ്ടും മോദി തരംഗമെന്നാണ് കഴിഞ്ഞ ദിവസത്തെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്.
എൻ ഡി എ മൂന്നാമതും അധികാരത്തിലെത്തുമെന്നും ബി ജെ പി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുമെന്നും ഭൂരിപക്ഷ സർവേകളും പ്രവചിച്ചത്. ഇന്ത്യാ സഖ്യം ഇരുന്നൂറ് കടക്കില്ലെന്നും പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടിയേക്കുമെന്നും കോൺഗ്രസിന് ആശ്വസിക്കാമെന്നും സർവേകൾ പ്രവചിക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.